ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ദൈവകൃപയും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഭഗവത്ഗീത വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചത് 32-ാമത്തെ അധ്യായം സാംഖ്യയോഗം. ഇതിന് നമ്മൾ പറയുമ്പം സംഖ്യ എന്നേ അവർ വരുന്നുള്ളൂ, സാം എന്നുണ്ട്, സാംഖ്യയോഗം. നമ്മൾ 33-ാമത്തെ ശ്ലോകമാണ് വായിച്ചത്. അതിലെന്താ പറഞ്ഞത്? ഈ അർജുനന് യുദ്ധം ചെയ്യാൻ ഒക്കുന്നില്ല. കാരണം ബന്ധം, സ്വന്തം മമത, ഇതൊന്നു വെച്ചാൽ രണ്ടെന്നുള്ള അവസ്ഥ. നേരത്തെ നന്നായി എല്ലാവർക്കും ബഹുമാനപ്പെട്ടൊരു അർജുനനായിരുന്നു, വീരവാനായിരുന്നു, ധൈര്യവാനായിരുന്നു, നന്നായി യുദ്ധം ചെയ്യുവാനായിരുന്നു, എല്ലാവർക്കും പ്രശംസയായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പം എന്ത് വന്നു നോക്കിയപ്പോൾ സർവ്വപേരും ബന്ധവും സ്വന്തം സഹോദരങ്ങൾ, ജ്യേഷ്ഠൻ്റെ അനുജൻ്റെ മക്കളായിട്ടുള്ളവർ, മുത്തച്ഛന്മാർ, ഗുരുക്കൾ എല്ലാം ആയപ്പം അദ്ദേഹത്തിന് മമത വന്നു. അത് പാടുണ്ടോ? അത് ശരിയാണോ ഒരു ധർമാത്മാവിന്? എപ്പോഴും എല്ലാവരും ഒന്നായിട്ട് ഉൾക്കൊള്ളണ്ടേ? അതുകൊണ്ട് എന്താ ഇവിടെ പറഞ്ഞത്? എന്നാൽ ഭഗവാൻ പറഞ്ഞു, ഈ ധർമ്മ്യമായ ഈ യുദ്ധത്തെ നീ ചെയ്യുകയില്ല എങ്കിൽ സ്വർഗപ്രാപ്തി ഉണ്ടാവുകയില്ല എന്ന് തന്നെയല്ല, നിന്റെ ധർമ്മത്തെയും കീർത്തിയെയും ഉപേക്ഷിച്ച് നീ പാപത്തെ പ്രാപിക്കുന്നതുമാകുന്നു. അവരവരുടെ കർമ്മം നമ്മൾ മരണം വരെയും കർമ്മങ്ങൾ ചെയ്യണം. അതാണ് യഥാർത്ഥം. കർമ്മം ചെയ്യാതിരിക്കാൻ പാടില്ല. ഭഗവാനോടെ കർമ്മം ചെയ്ത് കാണിച്ചു തന്നത് എന്തിനാ? നമ്മളെല്ലാവരും ഓരോ അവരവർക്ക് ഇഷ്ടമുള്ള കർമ്മങ്ങൾ ചെയ്യാനാണ്. അപ്പോൾ ഇവിടെ അത് ധർമ്മം വേണം, അത് അനീതിയാകരുത്. എന്ത് കർമ്മവും ചെയ്യുമ്പോൾ അത് അനീതി, അത് ധർമ്മമായിരിക്കണം. ഇവിടെ അതാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ധർമാത്മാവാകണം നമ്മളെല്ലാവരും. അതുകൊണ്ട് നീ ധർമ്മ്യമായ ഈ യുദ്ധത്തെ നീ ചെയ്യുകയില്ല എങ്കിൽ ഇവിടെ ധർമ്മം അയാൾക്ക് പേടിയാകുന്നു. എൻ്റെ സ്വന്തം സഹോദരങ്ങളെന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ അവിടെ ധർമ്മം വന്നു. ഒരു ഭക്തൻ എന്താ വേണ്ടേ? മമത പാടുണ്ടോ? എൻ്റെ കുഞ്ഞെന്നും നിൻ്റെ കുഞ്ഞെന്നും കാണുന്നുണ്ടല്ലയോ അതുണ്ടാകുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളോട് യുദ്ധം ചെയ്യാൻ എനിക്ക് കഴിയത്തില്ല, അവർ മരിച്ചാലോ? വേറെ ആരുടെയെങ്കിലും പക്ഷത്ത് പിടിച്ച് വേണമെങ്കിൽ ഞാൻ എന്തും ചെയ്യാം. അപ്പം നാട്ടിന് വേണ്ടിയൊക്കെ ഞാൻ ഉപകരിക്കും, യുദ്ധം ചെയ്യൊക്കെ നന്നാക്കും, ശത്രുക്കളെയൊക്കെ ഞാൻ ഹനിക്കും. പക്ഷേ എൻ്റെ സ്വന്തത്തിൽപ്പെട്ട ശത്രുക്കളെ എനിക്ക് അവരെ ഒഴിക്കാൻ വയ്യ. ഞാൻ ചത്താലും വേണ്ടില്ല, എനിക്ക് സ്വർഗവും വേണ്ട രാജ്യവും വേണ്ട, എന്നാലും വേണ്ടില്ല, എനിക്ക് അവരെ യുദ്ധത്തിൽ തോൽപ്പിക്കാനോ അവരെ കൊല്ലാനോ ഒന്നും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ യഥാർത്ഥ ജ്ഞാനിയാണോ?
ഇന്ന് അനേക എങ്ങനെയാണ് നമുക്ക് അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഇവിടെ രണ്ട് ഭരണം തന്നെ വരുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പം കമ്മ്യൂണിസ്റ്റുകാരുടെ പക്ഷക്കാർ എന്തെങ്കിലും ദോഷം ചെയ്താൽ അതിനെ മറച്ചു പിടിച്ച് അവരതിനെ ഒളിപ്പിച്ച് വെച്ച് രക്ഷിക്കും. ധർമ്മമാണോ? എതിര് പക്ഷക്കാർ തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തില്ലേലും വേണമെങ്കിൽ അവരെ വേണമെങ്കിൽ ശിക്ഷിക്കും. അത് ധർമ്മമാണോ? ഇത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. അതുപോലെ ഓരോ ഓരോ കുടുംബത്തും ഉണ്ട്. അല്ലെങ്കിൽ ഒരു സ്കൂളിലായാലും ഒരു അധ്യാപിക അല്ലെങ്കിൽ ഒരു അധ്യാപകനോ സ്വന്തം കുട്ടികൾ തെറ്റ് ചെയ്താൽ അവിടെ അല്പമൊക്കെ ഒന്ന് മറയ്ക്കാൻ ശ്രമിക്കും ഒരു നീതിമാൻ അല്ലെങ്കിൽ. അതേസമയം മറ്റു കുട്ടികൾ തെറ്റ് ചെയ്താൽ നന്നായി ശിക്ഷിച്ച് നന്നായി എല്ലാവരും അഭിപ്രായം പറയാം, നല്ല അധ്യാപകനാ, നന്നാക്കി കുട്ടികളെ രക്ഷിച്ച് നന്നാക്കി ശിക്ഷിച്ച് വളർത്തിയെടുക്കുന്നുണ്ട്. പക്ഷേ ഈ ശിക്ഷണം ചിലപ്പോൾ സ്വന്തം മക്കളിൽ കാണത്തില്ല. അവർ തെറ്റ് ചെയ്താൽ അത് എങ്ങനെയും മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന അധ്യാപകർ കൂടുതലാണ്. ന്യായമായി പ്രവർത്തിക്കുന്ന ചിലർ 100-ൽ രണ്ടോ നാലേ കാണും. ഇവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്ന ധർമാത്മാവാകണമെന്നാണ്. നമ്മൾക്ക് എപ്പോഴും സമത്വം വേണം, എല്ലാവരും സമചിത്തനായിരിക്കണം. ഒരു ധർമ്മം എന്ന് പറഞ്ഞാൽ അതാണ്. അവിടെ ഏറ്റക്കുറച്ചിൽ പാടില്ല. എന്റെതൊന്നും നിന്റെതെന്നുള്ളതൊന്നും പാടില്ല. ഇതൊന്നും രണ്ട് രണ്ടെന്നുള്ള മനസ്സ് പാടില്ല. സ്വന്തം മക്കളും അന്യൻ്റെ കുട്ടികളും രണ്ടും നല്ലതാണ്, രണ്ടുപേരും നന്നാവണം, ഇരുകൂട്ടരും നന്നാവണം. എന്റേതെന്നുള്ള മമത പാടില്ല. അതുകൊണ്ട് ഇവിടെ എന്നാൽ ധർമ്മ്യമായ ഈ യുദ്ധത്തെ നീ ചെയ്യുകയില്ല എങ്കിൽ സ്വർഗപ്രാപ്തി ഉണ്ടാവുകയില്ല. അത് പിന്നെ എങ്ങനെ ഉണ്ടാവും? അനീതി കാണിക്കുന്നവർക്ക് സ്വർഗം ഉണ്ടാവുമോ? ഈശ്വരങ്കിൽ ചേരാൻ പറ്റുമോ? അതുകൊണ്ട് എന്ന് തന്നെയല്ല, നിന്റെ ധർമ്മത്തെയും കീർത്തിയെയും ഉപേക്ഷിച്ച് നീ പാപത്തെ പ്രാപിക്കുന്നതാകുന്നു. ധർമ്മം ഇല്ലാത്തവൻ എങ്ങനെ കീർത്തി ഉണ്ടാകും? ധർമാത്മാവാണെങ്കിലല്ലേ കീർത്തി ഉണ്ടാകൂ. സർവ്വപേരും അദ്ദേഹം നന്നായിരിക്കുന്നു, നല്ല അയാളുടെ സ്വഭാവത്തിനും അയാളുടെ കർമ്മങ്ങളെല്ലാം നോക്ക്, എന്തൊരു ധർമ്മമാ പാലിക്കുന്നത്. അപ്പോൾ അവിടെ കീർത്തി വരും. ധർമാത്മാവല്ലാതിരുന്നാൽ എങ്ങനെ കീർത്തി ഉണ്ടാകും? ആ കീർത്തി നശിച്ചു പോകും. അപ്പോഴെവിടെ പോകും? പാപത്തെ പ്രാപിക്കും. ഈശ്വരനിലേക്ക് പോകുമോ? നമ്മൾ ചെറിയതും വലുതുമായ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇത് നമ്മൾ ചിന്തിക്കണം. നന്മ തിന്മ എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. നന്മ ഉണ്ടെങ്കിൽ മാത്രമേ എവിടെ ചെല്ലാൻ പറ്റൂ. ചെറിയ കാര്യത്തിനായാലും നമ്മുടെ വീട്ടിൽ തന്നെ നടക്കുന്ന കാര്യമായാലും അവർ ധർമാത്മാവാണെന്ന് ഈശ്വരൻ നോക്കും. വലിയ വലിയ കാര്യങ്ങളിപ്പോൾ മന്ത്രിയാവണമെന്നോ മറ്റുള്ളവർക്ക് ഗുണം ചെയ്യണമെന്നോ അല്ല, നമ്മുടെ വീട്ടിൽ തന്നെ സ്വന്തം കുടുംബത്തിൽ തന്നെ ആയാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ന്യായമായിരിക്കണം. അന്യായം പ്രവർത്തിച്ചാൽ എവിടെ പോകും? അയ്യോ ഇത് ചെറിയ കുറ്റമല്ലേ എന്നൊന്നും ഭഗവാൻ നോക്കൂല. നമ്മൾ ചെയ്യുന്ന ഒരു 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 തൊട്ട് അല്ലെങ്കിൽ ഒരു പവൻ്റെ സ്വർണം മോട്ടിച്ചാലും 10 പവൻ്റെ സ്വർണം മോട്ടിച്ചാലും മോഷ്ടാവ് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ എന്താ എപ്പോഴും ചിന്തിക്കണം, നമ്മുടെ ധർമ്മം, നമ്മുടെ കർമ്മത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടോ, നമ്മൾ ചെയ്ത കർമ്മം ശരിയാണോ, ഒരു നീതിമാനാണോ എന്ന് നമ്മൾ വിലയിരുത്തണം നമ്മളെ തന്നെ. അങ്ങനെ നമുക്ക് കീർത്തി ഉണ്ടാവും. ധർമാത്മാവാണെങ്കിലേ കീർത്തി വരൂ. നല്ലവനെന്ന് പറയണ പാടാ, എന്നാൽ ഒരു അല്പം മതി കീർത്തി ഇല്ലാതാവാൻ.
എന്താ പറയുക, അധർമ്മിയായി മാറാൻ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് വളരെ വളരെ നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കാനുള്ളതാണ്. എൻ്റെ മക്കൾക്കിത് ഒക്കത്തോളം പഠിക്കാൻ വേണ്ടി എല്ലാവർക്കും ഇതറിയാം. ഞാനിത് അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണൂടെ നിങ്ങൾ ചിന്തിക്കണം. എനിക്ക് യാതൊരു അറിവുമില്ല, എന്നിൽ എന്തൊക്കെയോ അല്പം എന്തോ ഉണ്ട്, അത് എൻ്റെ മക്കൾക്ക് അറിയാത്തവർക്ക് വേണ്ടി കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഇനി നമുക്ക് 34-ാമത്തെ ശ്ലോകം വായിക്കാം. അപ്പോൾ നമുക്ക് പാപത്തെ പ്രാപിക്കാതിരിക്കാനാണ് ഭഗവാൻ നോക്കുന്നത്. അർജുന, നീ ഇതുപോലെ ധർമ്മം കൊണ്ട് നീ ഒരു ധർമ്മയുദ്ധമാണ് ഇത്. അങ്ങനെ ചെയ്തെങ്കിലേ നമുക്ക് ആർക്കും നന്മയുള്ളൂ. ഈശ്വരൻ നമുക്ക് വേണ്ടിയാണ് ഇത് ഇത്ര ഇവിടെ കൊടുത്തേക്കുന്നത്, നമ്മളിത് പഠിക്കാനാണ്. അതുകൊണ്ട് 34-ാമത്തെ ശ്ലോകം, അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി ദേവ്യയാം സംഭവിതസ്യ ച അകീർത്തി മരണാദതിരിച്യതി. എന്നു തന്നെയുമല്ല, അതായത് കീർത്തിയെ ഉപേക്ഷിച്ച് പാപത്തെ പ്രാപിക്കുന്നതാകുന്നു, നിന്റെ ധർമ്മമൊക്കെ ഇല്ലാതെ പോകുന്നു, നിനക്ക് സ്വർഗപ്രാപ്തിയും കിട്ടുകയില്ല എന്ന് തന്നെയല്ല, ജനങ്ങൾ നിന്റെ ശാശ്വതമായ അപകീർത്തിയെയും പറയുന്നതാണ്. അപ്പോൾ ജനങ്ങൾ നല്ലവനെന്ന് പറഞ്ഞവരെ പെട്ടെന്ന് തന്നെ മമത കൊണ്ട്, അതിനു മുൻപ് നല്ലവനാണെന്ന് എല്ലാവർക്കും പ്രശംസിച്ചു. പക്ഷെ സ്വന്തം കാര്യം വന്നപ്പോൾ, അതായത് ഒരു ശത്രുക്കൾ ആരായി? സ്വന്തം സഹോദരങ്ങളായി, അവർ ദുഷ്കർമ്മികളായി, ദുഷ്ടത്തരം ചെയ്യുന്നവരായി. അപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറിയത്. അർജുനൻ്റെ കഴിയത്തില്ല യുദ്ധത്തിന്. കാരണം എന്താ? എൻ്റെ ആൾക്കാർ മരിച്ചു പോയാലോ, അത് മമത. അപ്പോൾ എന്താ, ജനങ്ങൾ നിന്റെ ശാശ്വത അപകീർത്തിയും പറയുന്നതാണ്. അപ്പോൾ അപകീർത്തി പിന്നെ ശാശ്വതമായി നിലനിൽക്കും. നന്മയങ്ങ് മാറിപ്പോവും. ഇത്ര നാൾ കിട്ടിയ ബഹുമാനങ്ങളും ഒക്കെ മാറിയിട്ട് ജനങ്ങൾ എന്ത് പറയും? ഇപ്പം മന്ത്രിയെ തന്നെ നമ്മൾ എന്തൊക്കെയാ പറയുക? കാരണം എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരുന്നാൽ നന്മ പറയും. അതിൽ തെറ്റ് ചെയ്ത ഒരു മന്ത്രി ആയാലും രാജാവായാലും നമ്മൾ പറയൂ, ഈ രാജാവ് ഭരിച്ച് ഭരിച്ച് ജനങ്ങളെല്ലാം ഇങ്ങനെ അധപ്പതിച്ച് പോയി, ദുഷ്ടത്തരങ്ങളാണ് കാണിക്കുന്നത്, ന്യായമല്ല പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ പറയത്തില്ലേ? അത് തന്നെയാണിത്. അപ്പോൾ ജനങ്ങൾ എന്ത് പറയും അർജുനനെ? നിന്റെ ശാശ്വതമായ അപകീർത്തിയെയും പറയുന്നതാണ്. അപ്പോൾ കീർത്തി മാറി എന്ത് വരും? അപകീർത്തി. പിന്നെ അത് ശാശ്വതമായി നിലനിൽക്കും. ആ അപകീർത്തി മാറാൻ പിന്നെ പറ്റുകയേയില്ല. കാരണം നന്മ എത്രത്തോളം ഉള്ളവനും ഒരു അകീർത്തി വന്നാൽ പിന്നെ അത് തന്നെയാണ് ശാശ്വതമായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് ബഹുമാനിക്കപ്പെട്ടിട്ടുള്ളവന് അപകീർത്തി മരണത്തെക്കാൾ അധികം ചീത്തയാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം നീ നേരത്തെ നിന്നെ എല്ലാവരും ബഹുമാനിച്ചിരുന്നു, ഇപ്പോഴോ നിന്നെ അപകീർത്തിപ്പെടുത്തുന്നു. എന്താ കാരണം? നീ ധർമ്മമായി നീ യുദ്ധം ചെയ്യാത്തത് കൊണ്ട്, നീ തളർന്നിവിടെ ഇരിക്കുന്നത് കൊണ്ട് നിനക്ക് അപകീർത്തിയാണ് വരാൻ പോകുന്നത്. അപ്പം നിനക്ക് മരണത്തെക്കാൾ പിന്നെ അധികമായി വേറൊന്നുമില്ല, നിനക്ക് മരിച്ചതിന് തുല്യം, നീ അത്രമാത്രം ചീത്തയാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം നന്മ ചെയ്തവന് പെട്ടെന്ന് എന്താ ഇങ്ങനെ തിന്മ വരാൻ കാരണം? മമത.
എന്റേതെന്നുള്ള ചിന്ത. ഒരു ഭക്തൻ എപ്പോഴും നമ്മൾ പഠിക്കേണ്ട എന്താണ്? ഒരു ധർമാത്മാവ് എപ്പോഴും ഒരു ഭക്തൻ എന്ത് ചിന്തിക്കണം? മമത പാടില്ല, എന്റേതെന്നും നിന്റേതുള്ളതൊന്നും പാടില്ല, എല്ലാവരെയും സമത്വമായി കാണുന്നതാണ് യഥാർത്ഥ ഒരു ജ്ഞാനി. നമ്മളെ ഒരു യഥാർത്ഥ ജ്ഞാനിയാക്കാനാണ് ഭഗവാനുടെ ഈ ഉപദേശങ്ങൾ തരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. അത് ധർമ്മമായിരിക്കണം. അന്യായം പ്രവർത്തിക്കാതിരിക്കുക, മമത ഇല്ലാതിരിക്കുക. സ്വന്തം മക്കളെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെയാണ് മറ്റു കുട്ടികളും. അവിടെ രണ്ടില്ലാത്തൊരവസ്ഥ. എല്ലാവരുടെയും കാര്യമല്ല ഇതൊരു ഭക്തൻ ഇങ്ങനെ ആയാൽ മാത്രമേ ഈശ്വരന് ആരെയായാലും ഈശ്വരന് ഇഷ്ടപ്പെടുന്നുള്ളൂ. ഇപ്പോൾ ഭക്തനായില്ലെങ്കിലും നമ്മൾ എപ്പോഴും നീതിക്ക് വേണ്ടി പോരാടുന്ന എത്രയോ ജനങ്ങളുണ്ട്. അവർ ഇപ്പോൾ മോക്ഷത്തെ ഒന്നും ചിന്തിച്ചിട്ടില്ല. അവർക്കത് അങ്ങനെയാണ് അവരുടെ ജനനം. എന്നുവെച്ചാൽ അത്രമാത്രം അവർക്ക് കാരുണ്യം മറ്റുള്ളവരുണ്ട്. അവിടെ മക്കളെന്നോ മറ്റവരെന്നോ ഇല്ല. അവർക്ക് മക്കൾ തെറ്റ് ചെയ്താൽ അവരെ തെറ്റിനെ തിരുത്തി തന്നെ കൊണ്ടുപോകുന്ന എത്രയോ മഹാത്മാക്കളുണ്ട്. അതാണ് നന്മ. അവിടെയാണ് ഈശ്വരൻ ഇഷ്ടപ്പെടുന്നത്. അപ്പം അങ്ങനെ വേണം നമ്മളെല്ലാവരും ആകാനെന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അത് ഒരു അപകീർത്തി വന്നാൽ ഇപ്പം നമുക്ക് തന്നെ ചിന്തിക്കാം, നമ്മളെല്ലാവരും ദുഷിച്ചാൽ നമുക്ക് എത്രമാത്രം വിഷമോ ക്ഷീണമാ. അപ്പോൾ ആ ദുഷിച്ച അപകീർത്തി ഇല്ലാതാക്കാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ സൽപ്രവർത്തികളാണ് നമ്മൾ ചെയ്യേണ്ടത്, നന്മയാണ് ചെയ്യേണ്ടത്. ലോകർക്കും എല്ലാവർക്കും നന്മ ചെയ്യാമോ? എല്ലാവരും മരിച്ചു കഴിയുമ്പോഴേ പറയൂ, അതുവരെ ഒന്നും പറയത്തില്ല. അതുവരെ അറിയാം എല്ലാവർക്കും. പക്ഷേ അയ്യോ അദ്ദേഹം മരിക്കണ്ടായിരുന്നു, എത്ര നല്ലവനായിരുന്നു, എന്ത് എല്ലാവർക്കും ദാനധർമ്മങ്ങളും എല്ലാ ഗുണഗണങ്ങളും ഉള്ള ഒരു നല്ലൊരു പുണ്യാത്മാവായിരുന്നു, ദൈവമേ എത്ര കഷ്ടമായിപ്പോയി മരിച്ചത്. മരിച്ചതിന് ശേഷം എല്ലാവരും വെട്ടം പൊട്ടിച്ച് പറയും. അതുവരെ എല്ലാവരും അകത്താക്കി വെക്കും. എന്നാലും ആരും ദുഷിക്കത്തില്ല. തെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ദുഷിക്കൂ. ഇവിടെ സംഭവിച്ചു പോകുന്നത് അപകീർത്തിപ്പെടാതിരിക്കാൻ ഭഗവാൻ നമുക്കെല്ലാം വേദമോതി പറഞ്ഞു തരുന്നു. നമ്മൾ അത് പഠിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ 35-ാമത്തെ ശ്ലോകം വായിക്കാം. ഭയാദ്രണാതു പരതം മംസ്യന്തേ ത്വം മഹാരഥ യേഷാഞ്ചത്വം ബഹുമതോ ഭൂത്വായാസ്യസി ലാഘവം. നീ യുദ്ധത്തിൽ നിന്ന് പിൻവലിച്ചത് ഭയം കൊണ്ടാണെന്ന് മഹാരഥന്മാർ വിചാരിക്കും. നിനക്കുള്ള എന്താ സ്വന്തം ബന്ധം പ്രമാണിച്ചൊന്നും അല്ല നീ യുദ്ധം പിൻവലിച്ചത്. നീ ഭയം കൊണ്ടാണ് എന്നേ അവർ ചിന്തിക്കൂ. മഹാരഥന്മാരായ വലിയ വലിയ ആളുകൾ ചിന്തിക്കുന്നത് എന്താ? നീ ഇപ്പം ഇങ്ങനെ തളർന്നു കുത്തിയിരിക്കുന്നത് നിനക്ക് നീ യുദ്ധത്തെ തോറ്റ് നിനക്ക് ദോഷം സംഭവിക്കാതെ നിനക്ക് ഭയമാണ് എന്ന് മാത്രമേ മഹാരഥന്മാർ വിചാരിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. ആദ്യം അവരാൽ നീ ബഹുമാനിക്കപ്പെട്ടവനായിട്ട് നീ പിന്നെ നിസ്സാരതയെ പ്രാപിക്കുന്നതുമാണ്. അപ്പോൾ നീ നേരത്തെ നല്ലവനായിരുന്നു, ബഹുമാനിച്ചു, എല്ലാവരും നിന്നെ ബഹുമാനിച്ചു. ഇപ്പോൾ നീ ഭയം കൊണ്ട് ഈ യുദ്ധം ചെയ്യുന്നില്ല എന്നേ ജനങ്ങൾ വിചാരിക്കൂ, മഹാരഥന്മാർ പോലും വിചാരിക്കുകയുള്ളൂ. നീ പിന്നെ അങ്ങനെ നിസ്സാരതയെ പ്രാപിക്കുന്ന. അപ്പം പിന്നെ നീ സാധാരണക്കാരിലും സാധാരണക്കാർ താഴെ, അതായത് യാതൊരു കഴമ്പിനും കൊള്ളാത്തൊരു, എന്താ പറയുക, ഒരു നട്ടലില്ലാത്തൊരു എന്തോ ഒരു രൂപം, ഒരു മനുഷ്യരൂപം എന്ന് മാത്രമേ ഇത്രയും നിന്നെ നല്ല കീർത്തിയായിട്ട് എല്ലാവരും നിന്നെ ബഹുമാനിച്ചിരുന്നു. ഇപ്പം നിന്നെ അതിന് നേരെ ഓപ്പോസിറ്റാകും. നിന്നെ ബഹുമാനിച്ചവരെല്ലാം നിന്നെ നിസ്സാരതയെ പ്രാപിക്കുന്നതാണ്. കാരുണ്യം കൊണ്ട് യുദ്ധത്തിൽ നിന്ന് പിൻവലിച്ചതായി നിന്നെ ബഹുമാനിക്കുന്ന ഭീഷ്മാദികൾ പോലും വിചാരിക്കയില്ല. നീ കാരുണ്യം കൊണ്ടാണ് നിന്റെ മമത, നീ നിന്റെ ബന്ധുക്കളും സ്വന്തക്കാരും എന്നുള്ള അവരോട് എനിക്ക് യുദ്ധം ചെയ്യാൻ കഴിയും, എനിക്ക് സ്വർഗവും വേണ്ട രാജ്യവും വേണ്ട, എൻ്റെ ജീവൻ പോയാലും വേണ്ടിയില്ല, അത് എൻ്റെ കാരുണ്യം കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് അവർ ചിന്തിക്കത്തില്ല. കാരണം അവർ ശത്രുക്കളാണ്, എത്രയും നിന്നെ ദുഷിക്കാനേ നോക്കുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, നീ കാരുണ്യം കൊണ്ട് യുദ്ധത്തിൽ നിന്ന് പിൻവലിച്ചതായി, യുദ്ധം വേണ്ടാന്ന് വെച്ചതായി നിന്നെ ബഹുമാനിക്കുന്ന ഭീഷ്മാദികൾ പോലും വിചാരിക്കയില്ല. ഭയം കൊണ്ട് യുദ്ധത്തിൽ നിന്ന് പിൻവലിച്ചു എന്ന് മഹാരഥന്മാർക്ക് തോന്നുന്നതിലും അധികം അകീർത്തി ഹേതുവായി മറ്റെന്താണുള്ളത്? അതാണ് ഭഗവാൻ പറയുന്നത്. എത്രമാത്രം നീ താഴേക്ക് പോകുന്നു എന്നാണ്. കാരണം നിന്റെ കർമ്മമല്ലേ ഈ യുദ്ധം, അത് ധർമ്മത്തെ നിലനിർത്തി ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. നിന്റെ കർമ്മം, കാരണം നമ്മളെല്ലാവരും കർമ്മം ഓരോരുത്തർക്ക് പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണം. അത് ചെയ്യാതിരുന്നാൽ എന്താണ്? അത് യഥാർത്ഥമല്ല. ഭയന്നിട്ട് ചെയ്തായിരുന്നാലും കാരണം ആരും ഭൂമിയിൽ വന്ന കർമ്മം ചെയ്യാതിരിക്കുന്ന മടിയന്മാർ അങ്ങനെ ചെയ്യാതിരുന്ന എന്താ അതിൻ്റെ അർത്ഥം? ആർക്കെങ്കിലും അത് കൊള്ളാമോ? ഈശ്വരനിലേക്കും പോകാൻ പറ്റത്തില്ല. എന്തെങ്കിലും കർമ്മം ചെയ്യണ്ടേ? അത് ന്യായമായ, അതായത് അന്യായം പ്രവർത്തിക്കാത്ത കർമ്മങ്ങളാവണം. അങ്ങനെ നമ്മൾ ധർമാത്മാവ്, ഒരു ഭക്തൻ, ഒരു നീതിമാനായി ജീവിക്കണം. അതാണ് ഇവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിന്നെ ബഹുമാനിക്കുന്ന ഭീഷ്മാദികൾ പോലും വിചാരിക്കുകയില്ല ഭയം കൊണ്ട് യുദ്ധത്തിൽ നിന്ന് പിൻവലിച്ചു എന്ന് മഹാരഥന്മാർക്ക് തോന്നുന്നതിലും അധികം അകീർത്തി ഏതാണ്? അതുപോലെ ഹേതുവായിട്ട് ഇതിന് എന്താണുള്ളത്? ആ അകീർത്തി നിനക്ക് നല്ലതാണോ? അതുകൊണ്ട് നീ ധർമ്മത്തെ നിലനിർത്തി ആ കാര്യങ്ങൾ നീ നിർവഹിക്കൂ. അത് ഇതിൽ പരം മോശം എന്താണുള്ളത്? നീ അത് അകീർത്തിയല്ലയോ? നിന്റെ കീർത്തിയൊക്കെ നഷ്ടപ്പെട്ടു പോകത്തില്ലേ? അതാണ് ഇവിടെ ഭഗവാൻ ഇവിടെ അർജുനൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും അർജുനന്മാരാണ്. നമുക്കും നമ്മൾ ന്യായമായ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. നമുക്ക് അന്യായം എന്ത് തൊഴിലായാലും അന്യായം പാടില്ല. ന്യായം, ഈശ്വരൻ്റെ മുമ്പിൽ നമ്മൾ ന്യായം നന്നായി തന്നെ ഒരു നീതിമാനാവണം. ഈശ്വരൻ നീതിമാനാ. നമ്മളെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു ധർമാത്മാവാകണമെന്നാണ്. ഒരു ഭക്തനാവുകയും ഭഗവാനോട് ചേരുകയും ഭഗവാൻ നീതിക്ക് വേണ്ടി എന്തിനാ ഈ ശത്രുക്കളോട് ഭഗവാൻ യുദ്ധം ചെയ്യാൻ വരുന്നത്? ഈ ശത്രുക്കൾ മുഖാന്തരം ലോകം നശിക്കുന്നത് കൊണ്ടാണ്. ശത്രുക്കൾ മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും സാധാരണക്കാരായ എത്ര എത്ര ജനങ്ങളാണ് നശിക്കുന്നതും അറിവില്ലായ്മ കൊണ്ടും. കാരണം അവരെ ഇതെല്ലാം അറിയിച്ച് പഠിപ്പിക്കുകയാണ്. ഇത് അതിൽ കൂടി നമുക്ക് തരുന്ന ഉപദേശങ്ങളാണ്. നമുക്ക് ന്യായമായി എന്ത് കർമ്മവും ചെയ്യാനും അവരവർക്ക് ഇഷ്ടമുള്ള അവരവർക്കുള്ള പ്രവൃത്തി എന്താണ് അതെല്ലാം അന്യായം കൂടാതെ ന്യായമായിട്ട് പ്രവർത്തിക്കാനും മമത മാറാനും. ഇവിടെ ആധ്യാത്മികമായി തന്നെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഇദ്ദേഹത്തിന് സ്വർഗവും വേണ്ട ഒന്നും വേണ്ട, എന്നിലിരിക്കുന്ന ശത്രുക്കളെ ഒഴിക്കാൻ വയ്യ. എന്താ ഈ ശത്രുക്കൾ? മമത, അതൊരു ശത്രുവല്ലേ? ഈ മനസ്സിൽ നിന്ന് എല്ലാം ത്യജിച്ചെങ്കിൽ മാത്രമേ ഒരു മുമുഷു ഈശ്വരങ്കിലേക്ക് അടുക്കാൻ പറ്റൂ. ഈശ്വരൻ പുരുഷോ ഉത്തമനാണ്. പുരുഷോ ഉത്തമനാകുന്ന ഭഗവാൻ നമ്മളെ എല്ലാവരെയും ഒരു പുരുഷോത്തമനാക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മളൊരു പുരുഷോ ഉത്തമനാകണമെങ്കിൽ അതെന്ത് വേണം? നമ്മൾ ഈ മമതയൊക്കെ മാറ്റി, മമത ഇരിക്കുന്നിടത്തോളം കാലം ആധ്യാത്മികം ഉണ്ടാകത്തില്ല. മനസ്സിൽ നിന്ന് ഇന്ദ്രിയങ്ങളെല്ലാം നശിപ്പിച്ച് മനസ്സിനെയും അടക്കി ആമ മുഖവും എന്നുവെച്ചാൽ തലയും അതിൻ്റെ കാലും കൈയും എല്ലാം ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ നമ്മളിലിരിക്കുന്ന ഇന്ദ്രിയങ്ങളാകുന്ന എല്ലാം ഉള്ളിൽ വലിച്ച് എല്ലാത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ചല്ലാതെ മനസ്സിൽ നിന്ന് മൊത്തവും വെടിയണം. മമതയെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഉള്ളിൽ എന്തൊക്കെയാ ഉള്ളത്, നമ്മുടെ എല്ലാം ആണ് എന്ന് ചിന്തിക്കുന്നിടത്തോളം കാലം നമ്മളെങ്ങനെ ഈശ്വരനിലേക്ക് എത്താൻ പറ്റും? എൻ്റെ മക്കളെയും ഭാര്യയും കളഞ്ഞിട്ട് എനിക്ക് മോക്ഷം വേണ്ട. ഇന്ന് നമുക്കറിയാം ഒരുപാട് ജനങ്ങൾക്ക്, ഈ പുരുഷന്മാരുടെ കാര്യമാണ് ഞാൻ കൂടുതലും പറയുന്നത്. കാരണം അവർ എപ്പോഴും വയസ്സായാലും ഭാര്യയും മക്കളെയും വളർത്തി അവരുടെ കൊതി തീരുന്നില്ല. നാളെ എങ്ങനെയൊക്കെ എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ, എത്രമാത്രം നോക്കണം, എടുക്കണം, ഭാര്യയ്ക്ക് എന്തെല്ലാം സുഖസൗകര്യങ്ങൾ കൊടുക്കണം, അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. പക്ഷേ അവർ അവരുടെ ജീവനെ, അവരുടെ ആ ജീവാത്മാവിനെ യഥാർത്ഥമായ സ്ഥാനത്ത് മൂലത്തിലെത്തിക്കാനുള്ള പ്രയത്നം അവർ ചെയ്യുന്നില്ല, അവരറിയുന്നില്ല. അവർ ഒരു പരുവം മക്കളെയൊക്കെ വളർത്തേണ്ട നല്ല എല്ലാം വേണം. അവരവരുടെ ജീവനെ കൂടെ നോക്കണ്ടേ, അവരുടെ ജീവരക്ഷാമാർഗം നോക്കണ്ടേ, അവരെവിടെ പോകും അവസാനം അതവർ ചിന്തിക്കുന്നു. അപ്പോൾ അവർ എന്തെങ്കിലും ഒരു പുരാണ കഥകളോ ഒക്കെ വായിക്കുകയും എടുക്കുകയും ഈശ്വരங்களை ആരാധിക്കുകയും എനിക്കും എൻ്റെ ജീവനെ നോക്കണം, നമ്മൾ ജനിച്ചത് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി മാത്രമല്ല, എനിക്കൊരു ജീവനുണ്ട്, ആ ജീവനെ രക്ഷിക്കണം, അത് യഥാർത്ഥ സ്ഥാനത്തെത്തണം എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ. പുരുഷനും പുരുഷിയും ചിന്തിക്കണം. ഇവിടെ കൂടുതലും അല്പമെങ്കിലും ചിലപ്പോൾ സ്ത്രീകൾക്കാണിത് കൂടുതലുള്ളത്. അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് അവർ കൂടുതലും എങ്ങനെയെങ്കിലും ഭക്തി നേടണം, എങ്ങനെയെങ്കിലും ജീവിതം മുമ്പോട്ട് നയിക്കണം. കാരണം അത്രമാത്രം കാരണം മക്കളെ കൊണ്ട് ദുരിതങ്ങൾ സ്ത്രീകൾക്കാണ്. അച്ഛനേക്കാളും വിഷമം മക്കളെ കൊണ്ട് വേദന അമ്മമാർക്കാണ്. മക്കൾ വഴിപഴച്ച് പോകുമ്പോഴെല്ലാം തീ തിന്നുന്നതെല്ലാം ഈ അമ്മമാരാണ്. പുരുഷന്മാർക്ക് ഇല്ലെന്നല്ല, ഉള്ളവരുണ്ട്, പക്ഷേ കൂടുതലും സ്ത്രീകളാണ്. അതുകൊണ്ട് അവർ എങ്ങനെയെങ്കിലും കുറച്ച് ദൈവത്തിനെ വിളിക്കാൻ വേണ്ടി മക്കൾക്ക് വേണ്ടിയെങ്കിലും അവർ ഇങ്ങനെയൊക്കെയുള്ളത് കേൾക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പുരുഷന്മാർ വളരെ ചുരുക്കമാണ്. കാരണം അവർക്ക് പ്രസവിച്ചവർക്കല്ലേ വേദന കൂടുതലുള്ളൂ. അതുകൊണ്ട് അവർ ചുരുക്കം 5 പുരുഷന്മാരുണ്ടെങ്കിൽ ഒരു 20 സ്ത്രീകൾ കാണും. അതുകൊണ്ട് കൂടുതൽ അവർക്കാണ്. എന്താ കാരണം? ഈശ്വരനെ ആരാധിക്കുന്നത് നമുക്കുള്ള ജീവിതത്തിന് വേണ്ടിയെങ്കിലും വേണമല്ലോ. വഴിവഴിച്ച് മക്കളും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ട് പോകുമ്പോൾ ഭഗവാനെ എന്ന് വിളിക്കാത്ത മക്കൾ തള്ളമാരുണ്ടോ? അതുകൊണ്ട് അങ്ങനെയും വിളിക്കും. പക്ഷേ പുരുഷന്മാർക്ക് അങ്ങനെയുള്ള വേദന ഇല്ലെങ്കിൽ അവരവരുടെ ജീവനെങ്കിലും രക്ഷിക്കൂ. ഈശ്വരൻ്റെ കഥകൾ കേട്ടും ഭക്തി വർദ്ധിച്ചും പരമാത്മാവിൽ ചേരാൻ നമ്മൾ അല്പം മമത കുറയ്ക്കൂ. മനസ്സിൽ നിന്ന് എല്ലാം വിടുതൽ പ്രാപിക്കണം. കുറച്ച് പ്രായം കഴിയുമ്പോൾ ഇന്ന് വയസ്സായാലും ഭാര്യയും മക്കളും മക്കളില്ലേ, മക്കളൊക്കെ മക്കൾ എങ്ങനെയാ ഓരോ വീടും കൂടൊക്കെ വെച്ച് അവർ വഴിമാറിപ്പോകും. പിന്നെ ഈ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിതകാലം മരണം വരെയും അവർ ആസ്വദിച്ചങ്ങ് ജീവിക്കുക ഈ ലോക ജീവിതത്തിൽ. വരും ലോകത്തിലേക്കുള്ള ജീവിതത്തിലേക്ക് അവർക്ക് എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്. ഇതിൽ ഒരു 100-ൽ ഒരു 80 എണ്ണോ, 80ഉം അല്ല, 100-ൽ 2ഓ 4ഓ ഒക്കെ കാണൂ അവരുടെ ജീവനെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇത് മനസ്സിലാക്കുന്നത് ഞാനൊരു എല്ലാവരെയും മനസ്സിലാക്കി കൊടുക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. ഇത് ഞാനൊരു എളിമ വെച്ച് പറയുന്നതാണ്. ആർക്കും ഇത് അറിയാത്തവർക്ക് വേണ്ടി എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ടെന്ന് കൂട്ടിക്കോ, അത്രയേ ഉള്ളൂ. അല്ല ആരെയും ഞാൻ പഠിപ്പിക്കാൻ ആളുമല്ല, പ്രത്യേകിച്ച് പുരുഷന്മാരെ. അവർക്ക് എന്നെക്കാളും അറിവുള്ളവരാണ്. എന്നാൽ ഇത് പറയാതിരിക്കാൻ എനിക്ക് നിവർത്തിയില്ല. കാരണം ഒരുപാട് പേർക്ക് അറിയത്തില്ല. അത് എൻ്റെ വീട്ടിലും ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നതാ. അവർക്കത് അറിയത്തില്ല. അവർക്ക് ആ ജീവനെ രക്ഷിക്കാൻ അവർക്ക് കഴിയത്തില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഈ ലോക ജീവിതത്തിൽ സുഖിച്ച് പോകണം. പക്ഷെ എങ്ങോട്ടാ പോകുന്നവർ ചിന്തിക്കുന്നില്ല. അതാണ് കാരണം. എനിക്കല്ലാതെ ആരെയും പഠിപ്പിക്കാനുള്ള അറിവുമില്ല. ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചല്ല പറയുന്നത്. എന്നാലും ഒരു ധർമാത്മാവാകുന്നവർക്ക് ഇത് പറഞ്ഞു കൊടുക്കണമെന്നും ഉണ്ടല്ലോ. അറിയാത്തവർക്ക് കൊടുക്കാതിരുന്നാലും നമ്മളും യഥാർത്ഥത്തിൽ എവിടെ ചെല്ലത്തില്ല, ഈശ്വരങ്കിലേക്ക് ചെല്ലത്തില്ല. നമുക്കുള്ള അറിവ് മറ്റുള്ളവർക്കൂടെ കൊടുക്കാതിരുന്ന എന്തറിവാ, അല്പമേ ഉള്ളെങ്കിലും അത് ഒരു തുരുമ്പായാലും അത് നമ്മൾ ഒരു കുട്ടിക്ക് കൂടെ കൊടുത്തില്ലെങ്കിൽ, ഈ അറിവില്ലാത്തൊരു വയസ്സെന്നാലും കുട്ടികളാണല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ കൊടുക്കാതിരുന്നാലും ഭഗവാൻ ചോദിക്കത്തില്ലേ ചെല്ലുമ്പോൾ, നീ ഇവിടേക്ക് വരാൻ യോഗ്യതയില്ല. അപ്പം ഞാൻ ചോദിക്കും, എന്താ ഭഗവാനെ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നിനക്ക് എന്തെങ്കിലുമൊക്കെ നീ വല്ലതും വായിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ നീ അത് മറ്റുള്ള കുട്ടികളോട് കൊടുക്കണ്ടായിരുന്നോ? നീ അവിടെ മമത വെച്ചില്ലേ? നീ നിന്റെ കാര്യം സ്വാർത്ഥമായിട്ട് നോക്കി, നീ മറ്റുള്ളവർക്കൂടെ കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ എനിക്കവിടെ വല്ല ഉത്തരം പറയാൻ പറ്റുമോ? അതുകൊണ്ട് മക്കളെ, നിങ്ങൾ എന്ത് ചിന്തിച്ചാലും ഞാനിവിടെ ഈശ്വരനെ ഭയക്കുന്നു. എങ്ങനെ ഭയക്കുന്നു? ഞാൻ തെറ്റുകാരിയാവാതിരിക്കാൻ വേണ്ടി. എന്നിലൊരു കുറ്റം കണ്ടുപിടിക്കരുത്, അതേ ഉള്ളൂ. ഭഗവാൻ എന്നിൽ കുറ്റം കണ്ടുപിടിക്കാതിരിക്കുക, അത് മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നും ഞാൻ ആരാ, ഓ ഇവളാരാ, അല്ലെങ്കിൽ ഇവർക്ക് എന്തറിയാം എന്ന് നിങ്ങൾ ചിന്തിച്ചാലും എനിക്കൊന്നുമില്ല. കാരണം ഇവിടെ എന്താ, ദേഹാഭിമാനം വെടിഞ്ഞവളാണ് ഞാൻ.
അതുകൊണ്ട് ആരിതിനകത്ത് എന്ത് പറഞ്ഞാലും ഞാനത് അംഗീകരിക്കും. കാരണം നിങ്ങൾക്ക് അതിൻ്റെ അറിവില്ല എന്നേ ഞാൻ ചിന്തിക്കൂ. അറിവുണ്ടെങ്കിൽ അത് പറയത്തില്ലല്ലോ. അതുകൊണ്ട് എന്ത് ഞാൻ പറയുന്നത്, എവിടെ ചെന്നാലും നമ്മളെല്ലാവരും യോഗ്യത ഉള്ളവരായിരിക്കണം. എവിടെയാ? ഈശ്വരൻ്റെ മുമ്പിൽ നമ്മൾ അതായത് ഉത്തമനായിരിക്കണം. ഈശ്വരൻ അതാ നോക്കുന്നത്, നമ്മളൊരു ഉത്തമിയാണോ ഒരു ഉത്തമനാണോ? ഭഗവാൻ ആരാണ്? പുരുഷോ ഉത്തമനാണ്. അത് ഭഗവാന് അഹങ്കാരമില്ല, എന്താ കുശുമ്പില്ല, ഡെമ്പില്ല. അഹങ്കാരം എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ ഉത്തമനാ, പക്ഷെ നിങ്ങളങ്ങനെ ആയിക്കൂടാ എന്ന് ഭഗവാന് കുശുമ്പില്ല, അസൂയയില്ല. ഭഗവാൻ എന്താ ചിന്തിക്കുന്നേ? നിങ്ങളും എന്നെ പോലെ ആകൂ. അതാണ് ഭഗവാൻ നിങ്ങളും അതൊരു ഉത്തമനോ ഉത്തമിയോ ആകൂ. അല്ലെ പിന്നെ ഈ ഉപദേശം തരേണ്ട കാര്യമില്ലല്ലേ. അർജുനന് ഈ ഉപദേശം കൊടുക്കുന്നത് എന്താണ്? അർജുനനെ നന്നാക്കുകയല്ലേ. നമ്മൾ ഓരോ അർജുനിയും അർജുനനുമാണെന്ന് നമ്മൾ സങ്കല്പിക്കുക. ഈ പറഞ്ഞ അർത്ഥങ്ങൾ ഇത്രയൊക്കെ ആണോ, ഇതിലപ്പുറമുണ്ട്, എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞു തന്നു. അതുകൊണ്ട് നമ്മളും ഒരു പിന്നെ അകീർത്തി ഉണ്ടാകരുത്. നമ്മളെ മരിച്ചു, നമ്മുടെ ദേഹം നശിച്ചാലും ഒരു കുഞ്ഞുങ്ങളും അതിൽ നമുക്ക് കുഴപ്പമില്ല, അവരെന്തോ പറഞ്ഞോട്ടെ. പക്ഷേ ഈശ്വരൻ്റെ മുമ്പിൽ നമ്മൾ ഒരു യോഗ്യത ഇല്ലാത്തൊരു വ്യക്തി ആകരുത് എന്നുള്ളതാണ് എൻ്റെ മനസ്സിനിഷ്ടം. ഈശ്വരൻ നോക്കുമ്പോൾ, ആ നീ ഒരു ന്യായക്കേടൊന്നും ചെയ്തിട്ടില്ല, നീ ഇങ്ങോട്ട് പോരെ, അതല്ലെങ്കിൽ നമ്മളെ അങ്ങോട്ട് മാറ്റും. എവിടെയാ? വേറെ സ്ഥലമുണ്ട്, അവിടേക്ക് മാറ്റും. ഒരു നാണയത്തിന് രണ്ട് തുട്ടുള്ളതുപോലെ രണ്ട് സ്ഥലമുണ്ട്. ആ ഭഗവാന്റെ അടുക്കിലേക്കൊരു സ്ഥലമുണ്ട്, എന്താ പറയുക, കാലന്മാരുടെ അടുക്കലേക്ക് നരകത്തിലേക്കൊരു സ്ഥലമുണ്ട്. അതിലേത് വേണം നമ്മൾ തീരുമാനിക്കുക. അതുകൊണ്ട് നമ്മൾ നന്മ മാത്രം നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ അർജുനന് കൊടുക്കുന്നതും ഭഗവാൻ അത് തന്നെയാണ്. നമ്മളിലെല്ലാം ഒരു മമതയുണ്ട്, ഞാനെന്നും നീ എന്നുള്ള ചിന്ത, അത് ഏറ്റവും വലിയൊരു കഷ്ടമാണ്. എൻ്റെ കുട്ടി നിൻ്റെ കുട്ടി എന്ന് കാണാൻ പാടില്ല. ഈശ്വരന് ഒട്ടും ഇഷ്ടമല്ല. ഈശ്വരൻ ലോകത്ത് നമുക്ക് കാണിച്ചു തരുന്ന കർമ്മം നമ്മൾ മനസ്സിലാക്കണം. ഭഗവാന് ഏതെങ്കിലും ആരോടെങ്കിലും ദുഷ്ടനെന്നോ നല്ലവനെന്നോ അല്ലെങ്കിൽ മൃഗമെന്നോ മനുഷ്യനെന്നോ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഒരു നദി ഒഴുകുന്നു, എല്ലാ മൃഗങ്ങളും എല്ലാ മനുഷ്യരും അതിൽ ചെന്ന് ആ വെള്ളം ഉപയോഗിക്കുന്നു. ഭഗവാനവിടെ ആരും ചെല്ലണ്ട എന്നോ ഇന്നാര് ചെന്നാൽ മതിയെന്നൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ വായുവും അഗ്നി സൂര്യപ്രകാശവും എല്ലാം അതുപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്ന വായു സർവ്വെണ്ണത്തിനും ഭഗവാൻ കൊടുക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതുപോലെ തന്നെ ഈ പ്രപഞ്ചം നമുക്ക് വേണ്ടി ഈശ്വരൻ ഉണ്ടാക്കിയിട്ടേക്കുന്നത് മഹാമായയെ നിർത്തി. ആ മായയാണ് നമ്മളൊക്കെ സൃഷ്ടിക്കുന്നത്. അമ്മയാണ് പരമാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് ഈ അമ്മ മഹാമായ നമ്മളെല്ലാം രക്ഷിക്കുന്നു, നമ്മളെ സൃഷ്ടിക്കുന്നു, ഒക്കെ ചെയ്തു തരുന്നു. അപ്പോൾ അതിൽ പരം ഭഗവാൻ എന്താ ഇനി ചെയ്തു തരേണ്ടത്? അപ്പോൾ ഉത്തമോത്തമനല്ലേ ഭഗവാൻ, പുരുഷോത്തമനല്ലേ? നമ്മളലൊക്കുന്നൊരു സംഗതി നമ്മൾക്ക് അന്യായം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ പ്രാർത്ഥിച്ച് ഭഗവാനെ എന്നിലുള്ള കുറ്റങ്ങളെല്ലാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭഗവാൻ അത് മാറ്റി എന്നെ നല്ല നേർവഴിയാക്കി എന്നെ നടത്തണമേ എന്നൊരു പ്രാർത്ഥനയോടുകൂടി നമ്മളലൊക്കുന്ന കാര്യങ്ങളെല്ലാം ധർമ്മമായി ചെയ്യുക. എനിക്കതേ പറയാനുള്ളൂ. എൻ്റെ മക്കളെല്ലാവരും നന്നാവണം എന്നുള്ളൊരു ചിന്ത എനിക്കുള്ളത് കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പറഞ്ഞുതരാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.